യൂണിയൻ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിൻ്റെ കാലം വരാൻ പോകുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിഷ്പക്ഷമായിരിക്കണം, സ്വതന്ത്രം, അത് ആ പേര് തന്നെ സൂചിപ്പിക്കുന്ന അതാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ജാതി മത വ്യത്യാസം ഇല്ലാതെ, മറ്റു താല്പര്യങ്ങളൊന്നുമില്ലാതെ തൊഴിലാളികളുടെ താല്പര്യം നോക്കി പ്രവർത്തിക്കുന്ന സംഘടന. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ അതിനെ അങ്ങനെയാണ്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ അതിനെ അങ്ങനെയാണ് കണ്ടത്. മാത്രമല്ല, അതിൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുമുണ്ട്. അതിനൊക്കെ പറ്റിയ നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ഈ വേദിയിൽ തന്നെ ഉണ്ണിക്കുളം റഹ്മത്തുള്ളയും അതുപോലെ മറ്റ് നേതാക്കന്മാരും ഒക്കെ ഈ വേദിയിലുണ്ട്. ധാരാളം ജനപ്രതിനിധികൾ, മജീദിനെ പോലെ, മഞ്ചേരി ജനനെ പോലെ ജനപ്രതിനിധികൾ എല്ലാവരും രാജ്യത്തിൻ്റെ നന്മക്കായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉറച്ച സംഘടനയായി STU വളർന്നു കഴിഞ്ഞിരിക്കുന്നു, വേണ്ടുവോളം വളർന്നിരിക്കുന്നു എന്നാണ് ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് കണ്ടത്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയം മാറി വന്നേ പറ്റുള്ളൂ. കേരള രാഷ്ട്രീയം മാറി വരാതെ ഇനിയൊരു തരവുമില്ല. ഈ സംസ്ഥാനം അതിവേഗം പോവാനാണ് നമ്മൾ അതിവേഗ റെയിൽപാത ചോദിച്ചത്. കേന്ദ്രം പറഞ്ഞത് ആമയെപ്പോലെ എഴഞ്ഞാൽ മതി എന്നാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ തൊഴിലാളികളുടെ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ സമീപനം. അതുപോലെ തന്നെയാണ് ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും സമീപനം. ഞാൻ ഇപ്പോൾ റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒരുപാട് കാലം അതിന് നേതൃത്വം കൊടുത്ത ഒരു ജനപ്രതിനിധിയാണ്. വളരെ സെൻസിറ്റീവായിരുന്നു കേരളത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് ശമ്പളം മുടങ്ങിയാൽ വലിയ പ്രക്ഷോഭം നടത്തുക അന്നത്തെ അപ്പത്തെ പ്രതിപക്ഷമായിരുന്നു. മാത്രമല്ല, ഞങ്ങൾ വളരെ സെൻസിറ്റീവായിരുന്നു, വളരെ വളരെ സെൻസിറ്റീവായിട്ടാണ് ശമ്പളം മുടങ്ങലിനെ കണ്ടത്. ഇപ്പം പിന്നെ മുടങ്ങണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കിട്ടലേ ഇല്ല. കിട്ടുമ്പോഴല്ലേ, കിട്ടിയാലല്ലേ മുടങ്ങുള്ളൂ. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കിട്ടലേ ഇല്ല. മാത്രമല്ല, നമുക്കറിയാം, ശമ്പളം മുടങ്ങി മാസക്കണക്കിന് ശമ്പളം മുടങ്ങി എത്രയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ചില സ്ഥലത്തൊക്കെ ആ കമ്പനി നിൽക്കുന്ന ചെങ്കല്ലുണ്ടല്ലോ, അത് വെട്ടി വിറ്റിട്ട് ചെലവ് കഴിഞ്ഞോളാൻ പറഞ്ഞ സ്ഥാപനങ്ങൾ ഈ കേരളത്തിലുണ്ട്. ഇത്രമാത്രം തലതിരിഞ്ഞ നയം സ്വീകരിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇത്രമാത്രം തളർത്തിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെൻ്റല്ല, ഇവർക്ക് ആ പേര് ചേരൂല.
എല്ലാ രംഗങ്ങളിലും അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടേ തൊഴിലാളികളെ പറ്റിച്ച് എന്നാലും തൊഴിലാളികൾക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന ഒരു പ്രിൻസിപ്പിൾ അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതും പോയി. ആ പേരേ അവർക്ക് ചേരാത്ത വിധം അവർ വലതുപക്ഷം ആയി മാറിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഏതായാലും അങ്ങനെയാണ്. ഇന്നത്തെ ബഡ്ജറ്റൊക്കെ നോക്കിയാൽ നമുക്ക് ആ മനസ്സിലാവും, തൊഴിലാളികൾക്ക് വേണ്ടി യാതൊന്നും അതിലില്ല. കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെയാണ്. തൊഴിലാളികൾ ഇന്ന് ഏറ്റവും അധികം അവഗണിക്കപ്പെട്ട വിഭാഗങ്ങളായി. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഏറ്റവും പ്രയോറിറ്റിയുള്ള വിഭാഗമായിരിക്കും തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ എന്ന് ഞാനിവിടെ ബഹുമാന തങ്ങൾ ഒക്കെ സാക്ഷി നിർത്തി പറയാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം പണിയെടുക്കുന്നവൻ, ജോലിയെടുക്കുന്നവൻ, വിയർപ്പൊഴുക്കുന്നവൻ, അതിൻ്റെ ഒരു മഹത്വം വലുതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലാളികളെ ഉപയോഗിക്കുകയല്ല, അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യല്ല, അവർക്ക് വേണ്ടി വല്ലതും ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി കരുത്തു പകരാൻ ഇന്നത്തെ ഈ സമ്മേളനം സാധിച്ചു, സമ്മേളനം കൊണ്ട് സാധിച്ചു എന്നിവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാളെ നിയമസഭ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പോവാൻ ഉള്ളതുമൊക്കെ ഉള്ളതുകൊണ്ട് ദീർഘമായി പറയുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ ഇവിടുത്തെ പൊതു ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നേ പറ്റുള്ളൂ. കാരണം വല്ലാതെ ഈ സംസ്ഥാനം പുറകോട്ട് പോവുകയാണ്. വ്യാവസായികമായി പുറകോട്ട് പോവുകയാണ്, കാർഷിക രംഗത്ത് പുറകോട്ട് പോവുകയാണ്, സാമ്പത്തിക രംഗത്ത് പുറകോട്ട് പോവുകയാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഏറ്റവും ഹോപ്പുണ്ടായിരുന്ന IT രംഗം, ധാരാളം തൊഴിലാളികൾക്ക് തൊഴിലെടുക്കുന്നവർക്ക് അവസരം കിട്ടിയിരുന്ന IT രംഗം ഇന്ന് പറഞ്ഞ് കേൾക്കുന്നേ ഇല്ല. നമ്മൾ മത്സരിച്ച പല സംസ്ഥാനങ്ങളും IT മേഖലയിൽ നമ്മളെ എത്രയോ മുമ്പിലെത്തിക്കഴിഞ്ഞു. വർത്തമാനം മാത്രം ബാക്കിയാക്കി പ്രവർത്തിക്കാത്ത ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അവസാനം കുറിക്കുന്ന ഇനി നിങ്ങളുടെ സമയമല്ല, ഇനി ഞങ്ങളുടെ സമയമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് നടന്ന തൊഴിലാളികളുടെ പ്രകടനം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.